നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും കുട്ടീസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ആരംഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളാണ് അല്ലെങ്കിൽ സ്കീമുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോന്നോളൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചോദ്യം ഒന്ന്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും സർക്കാർ ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏത്? ഉത്തരം മെഡിസെപ്പ്. ചോദ്യം രണ്ട്. ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായം നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി? ഉത്തരം വിദ്യാകിരണം. ചോദ്യം മൂന്ന്. അവിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസ ധനസഹായം നൽകി പുനരധിവസിപ്പിക്കുന്നതിനു വേണ്ടി ആരംഭിച്ച പദ്ധതി? ഉത്തരം സ്നേഹസ്പർശം. ചോദ്യം നാല്. സ്പെക്ട്രം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കായി. ചോദ്യം അഞ്ച്. കുടുംബശ്രീ മിഷന്റെ മുഖ്യ ലക്ഷ്യം എന്ത്? ഉത്തരം ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ചോദ്യം ആറ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അൻപത്തിയഞ്ച് വയസ്സിനു താഴെ പ്രായമുള്ള വിധവകളുടെ പുനരധിവാസത്തിനു വേണ്ടി ആരംഭിച്ച പദ്ധതി? ഉത്തരം സഹായഹസ്തം. ചോദ്യം ഏഴ്. മംഗല്യ പദ്ധതി പ്രകാരം എത്ര രൂപയാണ് വിവാഹ ധനസഹായമായി നൽകുന്നത്? ഉത്തരം ഇരുപത്തി അയ്യായിരം രൂപ. ചോദ്യം എട്ട്. അഴിമതി തടയുന്നതിന് കേരള സർക്കാർ ആരംഭിച്ച പുതിയ ടോൾ ഫ്രീ നമ്പർ? ഉത്തരം പത്ത് അറുപത്തിനാല്. ചോദ്യം ഒൻപത്. ജി എസ് ടി ബില്ലുകളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ഉത്തരം ലക്കി ബിൽ. ചോദ്യം പത്ത്. കലാകായിക രംഗത്ത് മികവ് പുലർത്തുന്ന ഭിന്നശേഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം ശ്രേഷ്ഠം.